ഇടുക്കിയിലും മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ എയർ ഹോണുകൾ റോഡ് റോളറുകൾ കയറ്റി നശിപ്പിച്ചു. തൊടുപുഴയിൽ നടന്ന നശീകരണ പ്രവർത്തനത്തിൽ 90-ഓളം എയർ ഹോണുകളാണ് നശിപ്പിച്ചത്. തൊടുപുഴയിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും പിടികൂടിയതാണ് ഇവ. വരും ദിവസങ്ങളിൽ എയർ ഹോൺ ഹണ്ടിംഗ് ഡ്രൈവ് തുടരുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു.
വാഹനങ്ങളിലെ എയർ ഹോണുകൾ കണ്ടെത്താൻ മോട്ടോർ വാഹന വകുപ്പ് ജില്ലയിൽ നടത്തിയ പരിശോധനയിൽ 85 വാഹനങ്ങൾക്കെതിരെ നടപടിയെടുത്തു. വിവിധ മേഖലകളിലായാണ് അമിത ശബ്ദം മുഴക്കുന്ന എയർ ഹോണുകൾ കണ്ടെത്താൻ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. പിടികൂടിയ വാഹനങ്ങളുടെ ഉടമകളിൽ നിന്ന് 1,78,000 രൂപ പിഴയും ഈടാക്കി. വാഹനങ്ങളിൽ നിന്ന് അഴിച്ചെടുത്ത എയർ ഹോണുകൾ റോഡ് റോളറുകൾ കയറ്റി നശിപ്പിച്ചു. സംസ്ഥാനത്താകെ നടക്കുന്ന പ്രത്യേക പരിശോധനയുടെ ഭാഗമായാണ് ജില്ലയിലും പരിശോധന നടത്തി എയർ ഹോണുകൾ നശിപ്പിച്ചതെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
നഗരത്തിൽ നിന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന വാഹനങ്ങളുണ്ട്. തൊടുപുഴയിലെ വാഹനങ്ങളിൽ മാത്രം സ്പെസിഫിക് ആയിട്ട് നമുക്ക് പറയാൻ കഴിയില്ല.
നമ്മൾ എത്ര ദിവസത്തെ ഹണ്ടിന്റെ ഭാഗമായിട്ട്?
7 ദിവസം, കഴിഞ്ഞ ആഴ്ച.
ഒരാഴ്ച ഹണ്ട്. ഇപ്പൊ ഈ അന്യ സംസ്ഥാന വാഹനങ്ങൾ അടക്കമുള്ളവർ ഇവിടെ വരുമ്പോൾ അതിന്റെ എയർഫോൺ ഉണ്ടാവാൻ സാധ്യത. അപ്പൊ അവരോടുള്ള
അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വാഹനങ്ങളെല്ലാം നമ്മൾ നടപടിയെടുത്തിട്ടുണ്ട്.
ഫൈനായിട്ടാണോ അതോ എയർഫോൺ പിടിച്ചെടുക്കുക തന്നെയാണോ?
എല്ലാ വാഹനങ്ങളെയും എയർഹോൺ പിടിച്ചത്.
അതായത് നമ്മൾ മറ്റു വാഹനങ്ങൾ ഈ വാഹനങ്ങൾ വേർതിരിവൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
എയർ ഹോണുകൾ കൂടുതലായി ഘടിപ്പിക്കുന്ന ബസ്സുകൾ, ഗുഡ്സ് വാഹനങ്ങൾ, ലോറികൾ, അന്തർ സംസ്ഥാന വാഹനങ്ങൾ എന്നിവയാണ് അധികൃതർ കൂടുതലായി പരിശോധിച്ചത്. പിടികൂടിയ വാഹനങ്ങൾക്ക് ആദ്യപടിയായി 2000 രൂപ വീതമാണ് പിഴ ഈടാക്കിയത്. വീണ്ടും നിയമലംഘനം ആവർത്തിച്ചാൽ 10,000 രൂപ വീതം പിഴ ഈടാക്കാനാണ് നിർദ്ദേശം.